എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ചേമ്പില കൊണ്ടുള്ള പക്കോട ഉണ്ടാക്കാം. ഈ ചേമ്പില പക്കോട അല്ലെങ്കിൽ RBK പത്തോംകെ പക്കോട, ഇത് നോർത്ത് ഇന്ത്യയിൽ വളരെയധികം പ്രചാരത്തിലുള്ളതാണ്. വളരെയധികം ടേസ്റ്റിയാണ്. അവരത് ഈവനിങ് സ്നാക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്, ചപ്പാത്തിയുടെ കൂടെ കറിയായിട്ടും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇല നന്നായി കഴുകി തുടച്ചതിന് ശേഷം പുറമേയുള്ള തണ്ട് പതുക്കെ കത്തി കൊണ്ട് ചെത്തി മാറ്റാവുന്നതാണ്. ഞാനിവിടെ 4 ഇലകളാണ് എടുത്തിരിക്കുന്നത്. ഓരോന്നിൻ്റെയും തണ്ട് വളരെ സാവധാനം ചെത്തി എടുക്കുന്നതാണ്. അതിനുശേഷം ചപ്പാത്തി പലക കൊണ്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുക. അത് ഫ്ലാറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് കടലമാവിൻ്റെ മിശ്രിതം പരത്തി കൊടുക്കാനുണ്ട്. ആദ്യം കടലമാവ് 4 ടേബിൾ സ്പൂൺ എടുക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ജീരകം, കായപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും ഇട്ട് പുളിവെള്ളത്തിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. ഏകദേശം അര ഗ്ലാസ് പുളിവെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കട്ടിയായിട്ടാണ് നമ്മൾ കടലമാവ് കുഴച്ചെടുക്കേണ്ടത്. ഇങ്ങനെ കുഴച്ചെടുത്ത കടലമാവ് ഓരോ ഇലയുടെയും പുറം ഭാഗത്ത് പുരട്ടി കൊടുക്കുക. നമുക്ക് സ്പൂൺ കൊണ്ട് പരത്താം, അല്ലെങ്കിൽ കൈ കൊണ്ടും നമുക്ക് വളരെ ഈസി ആയിട്ട് പരത്തി കൊടുക്കാവുന്നതാണ്. ഒരു ഇലയുടെ മുകളിൽ തിരിച്ചിട്ട് വേണം മറ്റേ ഇല ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ രണ്ടാമത്തെ ഇലയുടെയും മുകളിൽ ഈവനായിട്ട് എല്ലായിടത്തും പുരട്ടി കൊടുക്കുക. അതിനുശേഷം മൂന്നാമത്തെ ഇലയും ഇതേപോലെ തന്നെ തിരിച്ചും മറിച്ചും വേണം ഇട്ട് കൊടുക്കാൻ. എല്ലാ ഇലകളുടെയും പുറം ഭാഗത്താണ് നമ്മൾ കടലമാവ് തേക്കേണ്ടത്. ഇപ്പോൾ ഞാൻ 4 ഇലകളുടെയും പുറം ഭാഗത്ത് കടലമാവ് പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് മടക്കി എടുക്കേണ്ടതാണ്. ഒരറ്റത്തുനിന്ന് മടക്കി അതിലേക്ക് കടലമാവ് അറ്റത്ത് പുരട്ടി കൊടുക്കുക. അത് ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കടലമാവ് പുരട്ടി കൊടുക്കുന്നത്. അതുപോലെ സൈഡിൽ നിന്നും മടക്കി കടലമാവ് പുരട്ടി നമുക്കിനി ചുരുട്ടി എടുക്കണം.
നന്നായി കടലമാവ് പുരട്ടിയാൽ അതൊട്ടും വിട്ടുപോവില്ല. അപ്പോൾ നന്നായി ചുരുട്ടിയെടുത്ത് ഇനി നമുക്ക് ഇതിൽ ആവി കൊള്ളിക്കുകയാണ് വേണ്ടത്. നോർത്ത് ഇന്ത്യൻസ് ആവി കൊള്ളിക്കാൻ സുഷിരമുള്ള ഒരു പാത്രം വച്ചാണ്, നമുക്കതിൻ്റെ ആവശ്യമില്ല, ഇഡ്ഡലി പാത്രം ഉണ്ടല്ലോ. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ മുകളിൽ ഒരു 5 മിനിറ്റ് ആവി കയറ്റുക. അതിനുശേഷം എടുക്കാവുന്നതാണ്. 5 മിനിറ്റിൽ നന്നായി തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് തണുത്തതിന് ശേഷം നമുക്കിതിനെ കട്ട് ചെയ്ത് എടുക്കണം. ഏകദേശം ഇത്രയും തിക്നെസ് ആവാം. അപ്പോൾ എല്ലാം കട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്കിനി ഇതിനെ വറുത്തെടുക്കുകയാണ്. എണ്ണ ചൂടായതിന് ശേഷം ഓരോന്നും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മിഡിൽ ഫ്ലെയിമിൽ വേണം വയ്ക്കാനായിട്ട്. അപ്പോൾ രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു മഞ്ഞ കളറാവുമ്പോൾ നമുക്കത് വറുത്ത് കോരാവുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന പക്കോട വളരെയധികം ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക.